നമ്മൾ ആറാം നമ്പർ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. ചായ കുടിക്കാനും അത് നല്ല രസമായിരിക്കും.
ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് നമ്മളുടെ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ. അപ്പോൾ അത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനൊക്കെ. നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്താ അറിയണത് തന്നെ ഒരിക്കൽ കൂടി വന്ന് എന്തിനാ പറയണത്, ആരും എന്നെ ചീത്ത വിളിക്കരുത്. കാരണം എനിക്കറിയുന്നത് ഷെയർ ചെയ്യണം. കാരണം ഇത് കുറേ പേർക്ക് അറിയാത്തതുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. അല്ല, അതുകൊണ്ടാണ് ഞാൻ അറിയാത്തവർക്ക് അറിയട്ടെ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വൺ മാൻ ആർമി ആയതുകൊണ്ട് വീഡിയോ എടുക്കുന്നത് ഞാനാണ്, പണി ചെയ്യണതും ഞാനാണ്, എല്ലാം ഞാനായതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എനിക്ക്. എന്നാലും വീഡിയോ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സഹകരിക്കണം, കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ ആരുമില്ല, അങ്ങനത്തെ കുറച്ച് പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കണ മാതിരി കുഴയ്ക്കുകയാണ്. പിന്നെ ഞാൻ പരത്തിയ എപ്പോഴും ചിലപ്പോൾ ഇന്ത്യൻ മേപ്പാകും, ചിലപ്പോൾ വേറെ ഏതെങ്കിലും മേപ്പ് മേപ്പൊക്കെ ആകും. അതൊന്നും കാര്യമാക്കണ്ട, നമുക്ക് ഡിസൈനിലല്ലല്ലോ കാര്യം. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് പരത്താൻ വേണ്ടിയിട്ട് ഇവിടെ കിണ്ണമാണ് കേട്ടോ എടുക്കണത്. ചപ്പാത്തി പലകയൊന്നും ഇല്ല, അതുകൊണ്ട് കിണ്ണം എടുത്തിട്ടാണ് പരത്തണത്. അപ്പം നമ്മൾ പരത്തണ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പരത്തി പരത്തി ഏത് ഷേപ്പിലാകും ദൈവത്തിന് തന്നെ അറിയാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഉണ്ടാക്കണതിൻ്റെ മെയിൻ പ്രശ്നമാണ് ഇങ്ങനെ അറുക്കണത്. ഇത് നമ്മൾ എത്ര അറുത്തിട്ടും തീരില്ല. എനിക്ക് ഇത് ഞാനൊരു ഏഴ് മണി ഏഴരയ്ക്ക് തുടങ്ങിയ പരിപാടിയാണ്. പക്ഷേ ഇത് ലാസ്റ്റ് അവസാനിച്ചത് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അറുക്കലാണ് മെയിൻ പ്രശ്നം. അത് പിന്നെ ഉണങ്ങാൻ വെച്ച് അത് ഉണങ്ങി ഉണങ്ങിയിട്ട് തന്നെ അത് എണ്ണയിലേക്ക് ഇടുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം കുറച്ച് ടൈം വെച്ചിട്ട് നമുക്ക് എണ്ണയിലിടാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ കാച്ചാണ്. ഈ പരിപാടി മാത്രം ഞാൻ അമ്മൂമ്മയ്ക്ക് ഏൽപ്പിച്ചു, കാരണം എണ്ണക്കളിയല്ലേ, അത് എന്നെക്കൊണ്ട് നടക്കില്ല. അപ്പോൾ എണ്ണയിലിട്ട് പൊരിക്കലാണ് കേട്ടോ അടുത്ത പരിപാടി. അപ്പോൾ എണ്ണയിലിട്ട് നമ്മൾ പൊരിച്ചെടുക്കണം, നല്ലപോലെ പൊരിച്ചെടുക്കണം. പക്ഷെ കരിയാണ്ട് നോക്കണം കേട്ടോ, കാരണം തീയിലാണ് ഇട്ട് ഇതാക്കണത്. അപ്പോൾ ഗ്യാസിലാണെങ്കിൽ പിന്നെ നമുക്ക് ഓഫാക്കാം, സ്ലിം സിമ്മാക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് അടുപ്പിലായത് കൊണ്ട് കുറച്ച് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം റെഡിയായി. ഇത് കഴിഞ്ഞിട്ട് ഇനിയാണ് മെയിൻ പരിപാടി കേട്ടോ. കാരണം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കറിവേപ്പില കുറച്ച് വറുത്തെടുക്കണം. വറ ആ വറുത്തെടുക്കുകയാണ് ചെയ്യണത് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ മുളക് പൊടി കുറച്ച് ഇടണം. അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കുറച്ച് നമുക്ക് ആവശ്യത്തിന് എരിവിന് വേണ്ടതാണ്. പിന്നെ എല്ലാവരും ആറാം നമ്പർ പറയുമ്പോൾ മധുരമുള്ളതാണെന്നൊക്കെ വിചാരിക്കും, പക്ഷേ എരിവുള്ളതാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് കറിവേപ്പില മൊരിച്ചെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ചായക്കൊക്കെ കുടിക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പിന്നെ ഇത് അത്ര ചിലവൊന്നുമില്ല അത് ഉണ്ടാക്കാൻ. അപ്പോൾ പിന്നെ എല്ലാവർക്കും യൂസ്ഫുള്ളാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുകയാണെങ്കിലോ ഇങ്ങനത്തെ വീഡിയോസ് കൂടുതലായി വേണമെന്നുണ്ടെങ്കിലോ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം.